എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വരുന്ന ഔഷധിയിലേക്ക് ഇപ്പോൾ നേരിട്ട് ഇന്റർവ്യൂ വഴി ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഔഷധിയിലേക്കാണ് ജോലി അവസരമുള്ളത്. ഔഷധിയിൽ താൽക്കാലികമായി ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ accounts assistant, electrical supervisor, electrician തസ്തികകളിലേക്കാണ് interview വഴി നിയമനം നടത്തുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് അക്കൗണ്ട്സ് അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് സി എ ഇന്റർ, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. വേക്കൻസി ഒന്നാണ്. പ്രായപരിധി ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ. പ്രതിമാസ വേതനം ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. അടുത്ത പോസ്റ്റ് ഇലക്ട്രിക്കൽ സൂപ്പർവൈസറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ, ഹൈ ടെൻഷൻ ഉപഭോക്താവായ ഫാക്ടറിയിൽ ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബി ടെക്, ഹൈ ടെൻഷൻ ഉപഭോക്താവായ ഫാക്ടറിയിൽ ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. ഇതിലേതെങ്കിലും യോഗ്യതയാണ് വേണ്ടത്. പ്രായപരിധി ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ. പ്രതിമാസ വേതനം ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത പോസ്റ്റ് ഇലക്ട്രീഷ്യനാണ്. യോഗ്യത വേണ്ടത് I T I ഇലക്ട്രീഷ്യനാണ്. കൂടാതെ ഹൈ ടെൻഷൻ ഉപഭോക്താവായ ഫാക്ടറിയിൽ ഇലക്ട്രീഷ്യൻ വിഭാഗത്തിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. പ്രായപരിധി ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ. പ്രതിമാസ വേതനം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ഈ മൂന്ന് തസ്തികയിലേക്കാണ് ഇപ്പോൾ നേരിട്ട് ഇന്റർവ്യൂ വഴി ജോലി അവസരമുള്ളത്. ഈ പറഞ്ഞ പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും ഒക്കെ പ്രായത്തിൽ ഇളവുമുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും ബയോഡേറ്റ എന്നിവ സഹിതം ഔഷധിയുടെ തൃശ്ശൂർ കുട്ടനെല്ലൂരിലുള്ള ഓഫീസിൽ ഒക്ടോബർ പതിമൂന്ന് തിങ്കളാഴ്ച രാവിലെ ഒൻപതിന് ഹാജരാകേണ്ടതാണ്. അപ്പോൾ ഇന്റർവ്യൂ ഡേറ്റ് ഒക്ടോബർ പതിമൂന്നാണ്. സമയം രാവിലെ ഒമ്പത് മുതൽ. വെന്യൂ വരുന്നത് ഔഷധിയുടെ തൃശ്ശൂർ കുട്ടനെല്ലൂരുള്ള ഓഫീസിലാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.